ഹലോ ഫ്രണ്ട്സ്, ചിക്കൻ മാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഗൽനിക്ക എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിലെ സ്ലോവാക്യ എന്ന് പറയുന്ന രാജ്യത്ത് നിന്ന് സ്വാഗതം പറയുവാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ആയിരുന്നു. കഴിഞ്ഞ 2 രാത്രികൾ സ്റ്റേ ചെയ്തത് ഈ കാണുന്ന ഒരു അപ്പാർട്ട്മെന്റിൽ ഇവിടെ ഉള്ള ഒരു സ്ലോവാക്യക്കാരൻ്റെ കൂടെ ആയിരുന്നു. നല്ല അനുഭവങ്ങളായിരുന്നു. സ്ലോവാക്യയെക്കുറിച്ച് എനിക്ക് കുറേ നല്ല അനുഭവങ്ങൾ കിട്ടി. അവരുടെ കുറേ കൾച്ചർ കിട്ടി. എല്ലാ സമയത്തും ബിയർ കുടിച്ചുകൊണ്ട് നടക്കും, അതാണ് ഇവരുടെ പ്രധാന പരിപാടി. അപ്പോൾ ഞാനിന്ന് പോകുന്നത് ചെക്ക് റിപ്പബ്ലിക്കിലോട്ടാണ്, ചെക്കിയയിലോട്ടാണ് ഞാനിന്ന് യാത്ര ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം ബസ് എടുത്ത് ഇവിടെ നിന്ന് വേറൊരു ടൗണിലോട്ട് പോകുന്നു. അവിടെ നിന്ന് ട്രെയിൻ എടുത്ത് വേറൊരു ടൗണിലോട്ട് 2 മണിക്കൂർ യാത്ര ചെയ്യുന്നു, ഒരു 200 250 300 കിലോമീറ്റർ. അവിടെ നിന്ന് വീണ്ടും ഹിച്ച് ഹൈക്ക് ചെയ്ത് കുറച്ച് യാത്ര ചെയ്ത് പിന്നെ ഞാൻ ബോർഡർ ക്രോസ് ചെയ്ത് ചെക്ക് റിപ്പബ്ലിക്കിലോട്ടാണ് പോകുന്നത്. ഈ ബോർഡർ ക്രോസ് ചെയ്യുന്നതിലൊന്നും ഇമിഗ്രേഷനൊന്നും എനിക്ക് വേണ്ട. എല്ലാ യൂറോപ്യൻ യൂണിയൻ 27 രാജ്യങ്ങളോളം, 27 29 രാജ്യങ്ങളോളം നമുക്ക് ഒറ്റ വിസയിൽ ഷെങ്കൻ രാജ്യത്ത് തന്നെ ഇങ്ങനെ കറങ്ങാവുന്നതാണ്. അപ്പോൾ അതാണ് വേറൊരു ഗുണം. എൻ്റെ ഹോസ്റ്റ് സൈക്കിൾ എടുത്ത് എൻ്റെ കൂടെ വരുവാണ് കേട്ടോ. Good morning.
Good morning.
അപ്പോൾ നമ്മൾ പുള്ളിക്കാരൻ സൈക്കിളിൽ വന്നിട്ട് എന്നെ നമ്മുടെ ഫസ്റ്റ് ഒരു ടൗൺ വരെ കൊണ്ടാക്കും. പിന്നെ അവിടെ നിന്ന് ഞാൻ ഒറ്റയ്ക്കാണ് ട്രെയിൻ കയറി പോകുന്നത്. ഞാൻ സൂപ്പർ മാർക്കറ്റിൽ വന്ന് 2 യോഗട്ടും എടുത്ത് പോവാണ്. ഇതാണ് കേട്ടോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ഇതും കുറച്ച് മ്യൂസ്ലി ഓട്സ് ഒക്കെ. ഇവിടെ ഒരു ബിയറിനൊക്കെ 50 ഉള്ളൂ കേട്ടോ ഒരു can beer. ഭയങ്കര ചീപ്പാണെന്ന് തോന്നുന്നു. സാരിസ് ബിയർ അത് ഓഫറിനൂടെ വെച്ചിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട്. നമ്മുടെ യൂറോ ബസ്. ഇത് ഇവിടുത്തെ പബ്ലിക് ട്രാൻസ്പോർട്ട് ബസ്സുകളാണ്. ഇവിടെ രാവിലെ ഒതുക്കിയിട്ടൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ബസ്സാണ് കേട്ടോ ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് മർഗസാണി എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് പോകുന്നത്. ഗൽനിക്കയിൽ നിന്ന് ഏകദേശം 8 കിലോമീറ്ററോളം. 8 കിലോമീറ്ററോളം ഈ ബസ്സിന് പോകാൻ മാത്രം 50 രൂപ അടുപ്പിച്ചാണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. നമ്മുടെ ബസ് ഈ കാണുന്നതാണ്. ബസ്സിൽ ചാർജിങ് പോർട്ട് വരെ ഉണ്ട്. ഇവിടെ നമുക്ക് ചാർജ് ചെയ്യാനുള്ള ആവശ്യമുണ്ട്. 50 രൂപയല്ല, 8 കിലോമീറ്റർ സഞ്ചരിക്കാനായിട്ട്. 8 കിലോമീറ്റർ സഞ്ചരിക്കാനായിട്ട് 135 രൂപയാണ്. നമ്മളിവിടെ സൈക്കിൾ കയറ്റി വെച്ചിട്ടുണ്ട്. 8 കിലോമീറ്ററിന് 135 140 രൂപയാണ് കേട്ടോ ഈ ബസ്സിന് വരുന്നത്. പുള്ളിക്കാരൻ ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്നുണ്ട്. അതായത് റെഡ് ക്രോസിന്റെ ഇതിൽ ബ്ലഡ് ഡൊണേഷൻ ചെയ്യുന്നതുകൊണ്ട് അവർക്ക് ഒരു 30 രൂപ അടുപ്പിച്ച് ഡിസ്കൗണ്ട് കിട്ടും. അങ്ങനെയൊക്കെ ഒരു പരിപാടിയുണ്ട്. നമ്മൾ ബസ്സിൽ നിന്ന് ഇറങ്ങി നമ്മൾ വന്നിരിക്കുന്നത് ബസ്സിൽ വൈഫൈ ഒക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ ട്രെയിൻ സ്റ്റേഷനിലോട്ടാണ്. ഈ ട്രെയിൻ സ്റ്റേഷനിലൂടെയാണ് ഞാൻ വന്ന് ഇവിടെ ഇറങ്ങിയതും. ഈ ട്രെയിൻ സ്റ്റേഷനിൽ നമ്മുടെ സ്ലോവാക്കിയുടെ ക്യാപിറ്റലായിട്ടുള്ള ബ്രാറ്റിസ്ലാവ അങ്ങോട്ടൊക്കെ പോകുന്ന ട്രെയിൻസൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നല്ല രസമുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ.
ഞാൻ വിചാരിച്ചു ബ്രോ എൻ്റെ കൂടെ വരുന്നില്ല എന്ന്. ബ്രോയും ആക്ച്വലി ട്രെയിനിൽ സൈക്കിൾ കയറ്റി വരുവാണ്. ട്രെയിനിൽ സൈക്കിൾ കയറ്റാനുള്ള സംവിധാനം ഇവിടെ എല്ലാ രാജ്യങ്ങളിലും ഉണ്ട്. പുള്ളിക്കാരൻ 150 കിലോമീറ്റർ എൻ്റെ കൂടെ ട്രെയിനിൽ സഞ്ചരിച്ചിട്ട് അവിടെ നിന്ന് ആ 150 കിലോമീറ്റർ ഇറങ്ങിയിട്ട് അവിടെ ഒരു 40 കിലോമീറ്റർ സൈക്കിൾ ഓട്ടിയിട്ട് വീണ്ടും ട്രെയിൻ കയറിയിട്ട് ഇങ്ങോട്ട് വരും. അതിന് വേണ്ടിയാണ് കേട്ടോ പുള്ളിക്കാരൻ ഈ 150 കിലോമീറ്റർ സഞ്ചരിക്കുന്നത്, അവിടെ പോയിട്ട് സൈക്കിൾ ഓട്ടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ട്രെയിനിലോട്ട് നമ്മുടെ പ്ലാറ്റ്ഫോമിലോട്ട് പോവാണ്. ആ കാണുന്ന പ്ലാറ്റ്ഫോമാണ്.
Oh, we have restaurant car.
There is restaurant car. ഇതിൽ ഭക്ഷണം കഴിക്കാനുള്ള കാറൊക്കെ ഉണ്ട്. ഇതിൻ്റെ അകത്ത് വൈഫൈ ഉണ്ടോ?
This is restaurant car.
ഓ, ഇതാണ് കേട്ടോ പാൻട്രി കാർ. ഞാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പോയിട്ട് ഉള്ളിലൊന്ന് കാണിച്ചു തരാം. യപ്പ്. സൈക്കിളിന് വേണ്ടി പ്രത്യേക ഇടമുണ്ട്. പുള്ളിക്കാരി സമയമില്ലാത്തതുകൊണ്ട് ഡോർ തുറന്നില്ല. ഈ കാണുന്നതാണ് നമ്മുടെ സൈക്കിളിന് വേണ്ടിയുള്ള ഇടം. ഈ ഡോറ് നമുക്ക് വേണമെങ്കിൽ തുറന്നാക്കാം കേട്ടോ. അതുകൊണ്ട് അവിടെ താണ്ട് വേറെ ഓൾറെഡി അവിടെ വേറെ രണ്ട് സൈക്കിൾ ഇരിപ്പുണ്ട്. ട്രെയിൻ ദാ ആടി ആടിയാണ് പോകുന്നത്. ഇതൊക്കെ സെക്കൻഡ് ക്ലാസ് കാരേജുകളാണ്. Thank you. നല്ല അടിപൊളി സീറ്റുകളാണ് കേട്ടോ ഈ ഒരു ഭാഗത്ത്. ഞാൻ എൻ്റെ സീറ്റിലോട്ട് പോവാണ്. ഇവിടെ ഒരു സംഭവമുണ്ട്. അതായത് നിങ്ങൾ 1000 രൂപയുടെ അകത്തൊക്കെയാണ് ടിക്കറ്റ് എടുക്കുന്നതെങ്കിൽ, 1000 രൂപയുടെ അകത്ത് ടിക്കറ്റ് എടുക്കുവാണെങ്കിൽ നിങ്ങൾ വീണ്ടും ഒരു 90 രൂപയോടെ കൊടുത്തിട്ട് സീറ്റ് റിസർവ് ചെയ്യണം. 1000 രൂപയ്ക്ക് താഴെയുള്ള ടിക്കറ്റുകളിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് സീറ്റ് വരില്ല, അത് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കണം. അതിൽ കൂടുതലുള്ള പൈസക്കാണെങ്കിൽ നിങ്ങൾക്ക് സീറ്റ് വേറെ റിസർവ് ചെയ്യണ്ട. ഇത് വേറൊരു കാരേജ് ആണ് കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കുറേ നേരമായിട്ട് നടന്നു പോവാണ്. നമ്മുടെ സീറ്റൊന്നും എത്തിയില്ല. പുള്ളിക്കാരൻ റെയിൽവേയിലാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. എനിക്കൊന്ന് പുള്ളിക്കാരൻ്റെ സുഹൃത്താണെന്ന് തോന്നുന്നു. ഇവിടെ ടേബിൾ ഇങ്ങനത്തെ ടേബിളാണ് കേട്ടോ. സൈഡിൽ നിന്ന് നമ്മൾ പൊക്കിയിട്ട് എൻ്റെ അമ്മ ഇത് വരുന്നില്ലല്ലോ. ഓ, ഇതാണ് കേട്ടോ അടിപൊളി. ഇവിടെ നമുക്ക് ഇവിടെ ടേബിളില്ല, അതിന് പകരം ഇവിടെ ഉണ്ട്. ട്രെയിനിൽ വൈഫൈ ഉണ്ടാവണം. ദാ ഇവിടെ ഫുൾ ആൾക്കാരാണ്. ട്രെയിൻ ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുവാണ്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ശുചിമുറി. ട്രെയിൻ ചില സമയത്തൊക്കെ ആടി ആടിയാണ് പോകുന്നത്. പിടിച്ചു വേണം പോകാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആടി ആടി കളിക്കേണ്ടി വരും കേട്ടോ. എൻ്റെ അമ്മ.
നമ്മൾ അവസാനം പാൻട്രി കാറിലോട്ട് വന്നിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ പാൻട്രി കാർ. ഇവിടെ ഒരു ചെറിയൊരു ഓപ്പൺ ബാറാണ് കേട്ടോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മിക്കവാറും ബിയറില്ലാത്തൊരു പാൻട്രി കാർ നമുക്ക് എന്തായാലും ഇവിടെ കാണാൻ സാധിക്കില്ല. ഇവിടെ ഇരിക്കാനൊക്കെ സ്ഥലമുണ്ട്, നല്ല രസമുണ്ട്. കാഴ്ചകൾ കണ്ടുകൊണ്ട് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്നും നമുക്ക് ഇരുന്ന് കഴിക്കാവുന്നതാണ്. ഇതും ഒരു റെസ്റ്റോറന്റിന്റെ ഭാഗമാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഇത് അവരുടെ കിച്ചണാണെന്ന് തോന്നുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ സ്ലോവാക് ട്രെയിനിന്റെ ഒരു മെനു. ഇവിടെ നമുക്ക് മെനുവിൽ എന്തൊക്കെയാ ഉള്ളത്, എന്തൊക്കെ കുറേ സാധനങ്ങളുണ്ട്. ഫ്രഞ്ച് ഫ്രൈസ്, നമ്മുടെ ചിക്കൻ, പിന്നെ വേറെ എന്താ ഉള്ളത്, ബിയർ എന്തായാലും കാണും. പിന്നെ നമ്മുടെ ക്രൊസോണ്, അതൊക്കെയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഡെസേർട്സ് ഉണ്ട്. പിന്നെ ഇതൊക്കെയാണ് കേട്ടോ ഒരു ചെറിയൊരു മെനുവാ. നമ്മുടെ ടീ ഇവിടെ എത്തിയിട്ടുണ്ട്.
Ďakujem.
ചൂടുവെള്ളത്തിൽ നമുക്ക് ഇവിടെ ഗ്രീൻ ടീയുടെ മസാലയും ഇവിടെ ഹണി കൊണ്ടുവന്നിട്ടുണ്ട്. ഈ കാണുന്നത് ഹണിയാണ്. മെഡ് എന്ന് പറയുന്നത് meth, this is meth right?
Yeah, honey.
Meth എന്ന് പറഞ്ഞത് ഹണി എന്നാണ് പറയുന്നത്. അത് സ്ലോവാക് ലാംഗ്വേജിലെല്ലാം മെദ് എന്നാണ് പറയുന്നത്. ഈവൻ റഷ്യയിലും മെദ് എന്നാണ് റഷ്യൻ ലാംഗ്വേജിൽ പറയുന്നത്. ഇവിടെ ഒരു ലെമൺ ഇതാണ് കേട്ടോ. നമ്മൾ പൊപ്രാത്ത് എന്ന് പറയുന്ന ഒരു ചെറിയൊരു നഗരപ്രദേശത്തോട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്ന് എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾ കയറാൻ ചാൻസ് ഉണ്ടായിരിക്കണം. ഈ പാൻട്രി കാറിലെ മാത്രം അധികം കുലുങ്ങുന്നില്ല, കുലുങ്ങിയാലും സംഭവങ്ങളൊന്നും വീഴുന്നില്ല. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ ഇരുന്ന് നമുക്ക് കാഴ്ചകൾ കണ്ടോവാ. നമ്മുടെ ഹിമാലയൻസ് ആണല്ലോ ലോകത്തിലെ ഏറ്റവും വലിയ നീണ്ട മലനിരകൾ, ഉയരം കൂടിയ. അതുപോലെ ലോകത്തിലെ ഏറ്റവും ചെറിയ നീണ്ട മലനിരകളായിട്ടുള്ള which mountain region is that?
Tatra.
Tatra. Tatra എന്ന് പറയുന്ന ഒരു മൗണ്ടൻ റീജിയൻ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ആ കാണുന്നതാണ് നമ്മുടെ മലനിരകൾ. ഇതാണ് നമ്മുടെ ഹയസ്റ്റ് പോയിന്റ് ഈ മൗണ്ടന്റെ. ഇതാണ് നമ്മുടെ തത്രാൻ മൗണ്ടൻ. യൂറോപ്പിൽ ഇതുപോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോയാൽ നിങ്ങൾക്ക് ചിലപ്പോൾ വളരെ വിലക്കുറവിൽ കിട്ടും. ഇതെനിക്ക് കിട്ടിയത് വെറും 19 രൂപയ്ക്കാണ് കേട്ടോ. 19 രൂപയ്ക്ക് ഇത് യൂറോപ്പിൽ കിട്ടണമെങ്കിൽ അതും സ്പെഷ്യലി ബയോ ആണ് കേട്ടോ. ഭയങ്കര ലാഭമാണ്. എനിക്ക് ഓഫറിന് കിട്ടിയാണ്. അതുകൊണ്ടാണ് ഞാൻ ആക്ച്വലി സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് മാത്രം സാധനങ്ങൾ വാങ്ങിച്ച് യൂറോപ്പിൽ ഭക്ഷണം കഴിക്കുന്നത്. അതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ റെസ്റ്റോറൻറ്റിൽ പോയി കഴിക്കരുത്. ഇവിടെ കണ്ടില്ലേ, റീസൈക്ലിങ്ങിന്റെ ഭാഗമായിട്ട് ഈസി ആയിട്ട് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി ഇവരുടെ പ്രൊഡക്ട്സ്, ചില പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ ക്യാപ്പ് നമുക്ക് ഊരാൻ പറ്റില്ല, അറ്റാച്ച്ഡ് ആയിരിക്കും. കാരണം അത് ഡബിളായിട്ട് രണ്ട് സ്ഥലത്തായി പോവല്ലോ എന്ന്. ഇത് കണ്ടില്ലേ, ഇത് ഈസി ആയിട്ട് റീസൈക്കിൾ ചെയ്യാൻ വേണ്ടി ഇതിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇതാണ്ട് ഇതുപോലെ ഉള്ള ഒരു സംഭവമുണ്ട്. അപ്പൊ നമുക്ക് ഇത് ഓപ്പൺ ചെയ്തിട്ട് പ്ലാസ്റ്റിക്കിന്റെ ഭാഗത്ത് ഈ പ്ലാസ്റ്റിക് വേസ്റ്റും പേപ്പറിന്റെ ഭാഗത്ത് പേപ്പർ വേസ്റ്റ് ഇടാം. അതാണ് ഇതിന്റെ ഒരു ഇത് കേട്ടോ. Thank you so much.
Yeah, thank you. Thank you for visit and have a nice journey and be safe.
Yeah. You come to Kerala, okay? We'll meet in Kerala next time.
I will do my best to come.
Yeah.
Bye.
Yeah, take care, bro.
Thanks.
പുള്ളിക്കാരൻ അങ്ങനെ പോവാണ്, പുള്ളിക്കാരൻ ഇവിടെ ഇറങ്ങുവാണ്. ഞാൻ ഇനി ഒരു മണിക്കൂർ കൊണ്ട് എൻ്റെ ട്രെയിൻ ജേണിയുണ്ട്. ഇവിടെ ട്രെയിനിൽ ആളുകൾ പട്ടിയൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഒരു വലിയൊരു പട്ടി കുരയ്ക്കാതെ അവിടെ കിടക്കുന്നുണ്ട്.
നമ്മുടെ ഈ കാണുന്ന സ്റ്റേഷനിലാണ് നമ്മുടെ ബ്രോ ഇറങ്ങിയത്. ബ്രോ എവിടെയാ? ബ്രോ പോയ കേട്ടോ. റുസംബക്ക് എന്ന് പറയുന്ന ഒരു സ്റ്റേഷനാണ്. കണ്ടിട്ട് നല്ല പഴയ ബിൽഡിംഗ് കേട്ടോ, നല്ല രസമുണ്ട്. ഒരു വിജനമായിട്ടുള്ള ഒരു നഗരത്തിലോട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നമ്മുടെ ട്രെയിൻ സ്റ്റേഷനിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ആ കാണുന്ന പാലത്തിലോട്ടാണ് എനിക്ക് പോവേണ്ടത്. ആ പാലത്തിന്റെ മുകളിൽ കയറാൻ ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയില്ല. അബദ്ധം എന്ന് വെച്ചാൽ ലോക അബദ്ധമാണ് കേട്ടോ ഞാൻ ചെയ്തത്. ഇനി എനിക്ക് ഞാൻ സ്റ്റേ ചെയ്യുന്ന ഒസ്ട്രാവ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ചെക്കിലോട്ട് പോകാൻ 110 കിലോമീറ്റർ ഉണ്ട്. അവിടെ നിന്ന് 10-80 കിലോമീറ്റർ എന്തേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി നടക്കുവാണ്. ആ ബസ്സിൽ കയറി ലിഫ്റ്റ് അടിക്കുന്ന സ്ഥലത്തോട്ട് വല്ലതും പോകണമെന്നുണ്ട്. പക്ഷെ ഇവിടെ ഒരു ബസ്സിൽ കയറുമ്പോൾ തന്നെ 100-150 രൂപയാണ് ആവുന്നത്. തൊട്ടടുത്ത് അവിടെ നമ്മുടെ ട്രാഫിക്കിൻ്റെ ഇതുണ്ടല്ലോ, നമ്മൾ ടെസ്റ്റ് എടുക്കുമല്ലോ, നമ്മൾ മോട്ടോർ വെഹിക്കിൾ ടെസ്റ്റ് എടുക്കില്ലേ ഡ്രൈവിംഗ് ലൈസൻസിന് വേണ്ടി, അതിൻ്റെ ഒരു കാറിൻ്റെ ഒരു ടെസ്റ്റ് എടുക്കുന്ന ഒരു ഏരിയ ആണ് നമുക്ക് കാണാനായിട്ട് ഇവിടെ സാധിക്കുന്നത്. എനിക്ക് ആ പാലത്തിലോട്ട് നടന്നു കയറണം. എന്നിട്ട് ഇന്നറിയില്ല കേട്ടോ, ഞാൻ ആദ്യമായിട്ടാണ് യൂറോപ്പിൽ ഹിച്ചഹിക്കാൻ വേണ്ടി പോകുന്നത്. അതും സ്ലൊവാക്കിയയിലാണ്. പിന്നെ സ്ലൊവാക്കിയയിലൊരു ഇതുള്ളതെന്ന് പറയുമ്പോൾ സ്ലൊവാക്കിയൻസ് കുഴപ്പമില്ല. അതിപ്പോൾ ഞാൻ വല്ല ഓസ്ട്രേലിയ ജർമ്മനിയിലാണെങ്കിൽ കൂടുതൽ ഹിച്ച് പാടാണ്. അതാണ് വേറൊരു കാര്യം. ഇവിടെ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, നോക്കാം. യൂറോപ്പിലുള്ള വൺ ഓഫ് the best എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ക്ലീൻനെസ്സും ഇവിടുത്തെ ആളുകളുടെ കുറച്ച് മനോഭാവമാണ്. എന്ത് മനോഹരമായിട്ടാണ് അവർ ഈ ഒരു സ്ഥലമൊക്കെ പരിചരിക്കുന്നത്. അവർക്കെന്ന് പറയുമ്പോൾ നമ്മൾ ഈ റോഡിലൊക്കെ ചപ്പ് ചവറ് വലിച്ചെറിയുമ്പോൾ തന്നെ അവർക്ക് തന്നെ ഭയങ്കര എന്തോ പോലെ ഇതാവും. അങ്ങനത്തെ ഉള്ള കുറച്ച് ക്വാളിറ്റീസ് അവർക്കുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എന്ത് മനോഹരമായിട്ടാണ്. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ റോഡ് ഇത്രയും ക്ലീൻ ആയിട്ട് കിടക്കോ. അങ്ങനെ ഞാനൊരു ബസ് സ്റ്റോപ്പിലോട്ട് എത്തിയിട്ടുണ്ട്. ഇവിടേക്ക് നിന്ന് മാത്രമേ നമുക്ക് ഹിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ചരിത്രം തുടങ്ങാൻ വേണ്ടി പോവാണ്. അതായത് യൂറോപ്യൻ ഭൂഖണ്ഡത്തിലെ ആദ്യമായിട്ടുള്ള ഹിച്ച് ഹൈക്കിംഗ് ആണ് ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഹിച്ച് ഹൈക്കിംഗ് നോമാഡ് ആദ്യമായിട്ട് യൂറോപ്യൻ ഭൂഖണ്ഡത്തിൽ ഒരു സ്കോഡയിലാണ് ഹിച്ച് ഹൈക്ക് ചെയ്യുന്നത്. ഓ, അതൊരു ഫാമിലിയാണ് കേട്ടോ. ഞാൻ നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. അങ്ങനെ രണ്ട് വണ്ടികളായി. ഇപ്പൊ സമയം ഞാൻ നോക്കട്ടെ. ഇപ്പൊ സമയം വന്നിട്ട് എത്ര മണിയായി? ഇപ്പൊ 11:10 ആയിട്ടുണ്ട്. എത്ര നേരം ഹിച്ച് ഹൈക്ക് ചെയ്യാൻ എടുക്കുമെന്നൊക്കെ ഞാൻ നിങ്ങളുടെ അടുത്ത് നോക്കിയിട്ട് പറയാം. ഹിച്ച് ഹൈക്ക് കിട്ടിയിരുന്നെങ്കിൽ രക്ഷ. ഇവിടെ നല്ല നല്ല രസമുണ്ട്. മോട്ടോർ ബൈക്കൊക്കെ കൊണ്ടുപോകുന്ന കണ്ടില്ലേ, ഇങ്ങനത്തെ CC bike നല്ല രസമുണ്ട് കേട്ടോ. പഠിപ്പിക്കുന്നതാണ് കേട്ടോ, അത് പഠിപ്പിക്കുന്ന ഇതാണെന്ന് തോന്നുന്നു. അവരെൻ്റെ അടുത്ത് ഇങ്ങനെ കാണിച്ചു, ഞാൻ ഇങ്ങനെ കാണിച്ചപ്പോൾ അവരിങ്ങനെ കാണിച്ചു. എൻ്റെ മോനെ, so happy. Hello, ahoy.
Ahoj, ahoj.
Are you going straight?
Only 2 kilometers.
Okay, no problem. Okay, thank you. Can I keep വെറും 4 വണ്ടികൾ കൊണ്ട് 2 കിലോമീറ്റർ എനിക്ക് ലെഫ്റ്റ് കിട്ടി.
Peter, welcome.
Oh thank you. Ďakujem.
Prosím, prosím, prosím. Where are you from?
I'm from India.
India.
Yeah.
Super.
I'm traveling here.
Super.
<laughs> Okay, ďakujem, ďakujem.
Prosím.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ എനിക്ക് പെട്ടെന്ന് ലിഫ്റ്റ് കിട്ടുമെന്ന്. 2 കിലോമീറ്ററേ ഉള്ളൂ പുള്ളിക്കാരൻ്റെ കൂടെ. എന്നാലും എനിക്ക് സന്തോഷമുണ്ട്. Thank you so much. Ďakujem.
Prosím.
<laughs> What is your name?
Peter.
Better.
Peter. Peter.
Peter. Peter. Ah, Peter. Mahin.
Mahin?
Mahin. Nice to meet you. <laughs> ഭയങ്കര സന്തോഷം. പുള്ളിക്കാരൻ എനിക്ക് വേണ്ടി 2 കിലോമീറ്റർ പോകേണ്ട പുള്ളിക്കാരൻ എന്റെ അടുത്ത് പറഞ്ഞു, പുള്ളിക്കാരൻ ഒരു 10-20 കിലോമീറ്റർ അപ്പുറത്താക്കി തരാമെന്ന് പറഞ്ഞു. Me English വാച്ചാ 3, വാച്ചാ 3, വാച്ചാ 3 and Dobra, Dobra, Dobre.
What's up, 23.
Yeah, 23. Yeah. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വയസ്സൊക്കെ ചോദിച്ചു. ഞാൻ കുറച്ച് സ്ലവാക്കൊക്കെ പഠിച്ചു വെച്ചോട്ടോ. ദൊബ്ര എന്ന് പറഞ്ഞാൽ ഓക്കെ, ഗുഡ്, അതൊന്നാണ് കേട്ടോ. അതെ, ദൊബ്ര, ദൊബ്ര.
Are you married?
Me no marry. No, me vacha 3 no marry. Small, small, small.
No married.
<laughs> Maybe after few years. You married? Ah, okay. Dobra, dobra. <laughs>
Only when I hear English songs,
Ah, okay. <laughs>
this is everything.
Okay. <laughs> പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് ചോദിച്ചൊരിതുണ്ട്, are you hungry എന്ന് കേട്ടോ. ഭയങ്കര, അതായത് അവരുടെ ഒരു ആതിഥ്യ മര്യാദ സൂചിപ്പിക്കുന്ന ഒരു സംഭവം കൂടിയാണ് are you hungry എന്ന് ചോദിച്ചത്. അപ്പോൾ അത് ചോദിക്കാൻ കാണിച്ചതിൽ ഞാൻ പുള്ളിക്കാരനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പുള്ളിക്കാരൻ പറയുകയാണ്, you like Indian eye, Indian eye, me I like Slovak eye, Slovak eye. പുള്ളിക്കാരന് ഇന്ത്യൻ കറുത്ത കണ്ണുകൾ ഭയങ്കര ഇഷ്ടമാണ്, കറുത്ത മുടി. ബട്ട് എനിക്ക് ഇവരുടെ സ്ലോവാക്ക് പെൺകുട്ടികളെയൊക്കെ Slovak girls eye super, Slovak men eye super. പുള്ളിക്കാരൻ പറയാ, പുള്ളിക്കാരൻ Indian girls beautiful, Indian girls eye hair beautiful ആണല്ലോ കേട്ടോ. അങ്ങനെ എൻ്റെ ആദ്യത്തെ ഹിച്ച് ഹൈക്കിംഗ് ഇവിടെ എന്താ പറയാ സംഭവിച്ചു.
Prosím, prosím.
ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. ഭയങ്കര സന്തോഷമുണ്ട്. ഒരു സ്കോഡയിലാണ് എനിക്കങ്ങനെ ലിഫ്റ്റ് കിട്ടിയത്. വളരെ സന്തോഷമുണ്ട്.
Dobre.
No, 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 no.
Please, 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 <laughs> please.
Oh, thank you. Okay, take care.
So, good traveling, good traveling.
Oh, okay, okay.
Have a nice day.
Oh, ďakujem, ďakujem.
<laughs> Prosím.
Come Kerala. Come my home. Come my home.
Are you Facebook?
Yes, I give you Facebook. പുള്ളിക്കാരൻ വാങ്ങാം കേട്ടോ. 50 യൂറോ ഒക്കെ എടുത്ത് നീട്ടി തന്നു. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. എൻ്റെ ആദ്യത്തെ ദിവസം തന്നെ ഇത്രയും മനോഹരമാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. പുള്ളിക്കാരൻ അങ്ങോട്ട് പോയിട്ട് വളച്ചിട്ട് തിരിച്ചു പോവുകയാണ് കേട്ടോ പുള്ളിക്കാരൻ്റെ വീട്ടിലോട്ട്.
ഞാൻ എൻ്റെ അടുത്ത ഹിച്ചൈക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. എന്താ കേട്ടോ, ഭയങ്കര സന്തോഷം കേട്ടോ. പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് കാണിച്ചില്ല, എന്ത് മനുഷ്യൻ കേട്ടോ. എനിക്ക് കരച്ചിൽ വരുന്നു കേട്ടോ. ആ മനുഷ്യനെ പുള്ളിക്കാരനെ കരയിപ്പിച്ചോട്ടോ എന്നെ. ഞാനപ്പോ അടുത്ത വണ്ടികളിൽ ലിഫ്റ്റ് ഓടിക്കുവാണ്. ഇന്ന് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയില്ലേ, അതുകൊണ്ട് ഇനിയിപ്പോ എനിക്ക് ഇന്ന് വൈകുന്നേരം വരെ വണ്ടി കിട്ടാതെ ഇരുന്നാലും എനിക്കതൊന്നും കുഴപ്പമില്ല. എന്തോ ഭയങ്കര സന്തോഷം കേട്ടോ. അത് നിങ്ങൾക്ക് അറിഞ്ഞൂടാ കേട്ടോ ഇതിന്റെ ഇമോഷൻസ്. കാരണം ഞാൻ ചില ഇടങ്ങളിലൊക്കെ പോകുമ്പോൾ ആളുകൾ എന്തിനാന്തോ ഇത്രയും ഇതാക്കുന്നത് വെച്ചാൽ നിങ്ങൾ എന്നെ പറയാറുണ്ട്, വാഹിനെ നിനക്ക് എന്താന്തോ ഇത്രയ്ക്ക് ഭാഗ്യം കിട്ടുന്നത്. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന ചില നല്ല കാര്യങ്ങളൊക്കെ കൊണ്ടായിരിക്കാം. ഞാൻ പല വീഡിയോയിലും പല കാര്യങ്ങൾ ചെയ്യുന്നത് നിങ്ങളുടെ അടുത്ത് കാണിക്കാറില്ല. അപ്പോൾ പക്ഷെ ഞാൻ യാത്ര ചെയ്യുന്നത് മറ്റുള്ളവരെ കാണിക്കാനാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് എപ്പോഴും ഒരു ത്വര വരുന്നത്. ഇപ്പം തന്നെ ഞാൻ പുള്ളിക്കാരൻ്റെ വീട്ടിലത്തേക്ക് എൻ്റെ ബാഗിൽ നിന്നൊരു ചോക്ലേറ്റ് കൊടുത്തായിരുന്നു, ഫോഴ്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പുള്ളിക്കാരൻ എന്നിട്ട് വാങ്ങിച്ചില്ല, എന്നിട്ട് ഞാൻ ഫോഴ്സ് ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇതൊന്നും ഞാൻ കാണിച്ചില്ലല്ലോ. കാരണം ഞാൻ എൻ്റെ ആ വീഡിയോയിൽ കാണിക്കുന്നത് എനിക്ക് വേണ്ടി, ഞാൻ ചെയ്യുന്നത് എനിക്ക് വേണ്ടിയും മറ്റുള്ളവർ ചെയ്യുന്ന കാണിക്കാനാണല്ലോ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കി ലിഫ്റ്റ് അടിക്കട്ടെ. ഭയങ്കര സന്തോഷമുള്ള ദിവസം കേട്ടോ ഇന്ന്. ഒരു BMW വരുന്നു. BMW ഇങ്ങനെ കാണിച്ചു. അടുത്തൊരു വണ്ടി ലിഫ്റ്റ് ഇട്. Hi, English, are you going straight?
5 kilometer up.
Okay okay okay. എൻ്റെ ആപ്പിളൊക്കെ തലയിൽ പോയി. Hello,
Oh.
അക്കോ so much, അക്കോ so much.
<laughs> Okay. I'm going from vacation
Yeah, I'm traveling.
with my family in other car.
Oh, okay okay, nice nice. Oh, ഒരു കുരിശൊക്കെ ഉണ്ടല്ലോ, നല്ല രസമുണ്ട്. പുള്ളിക്കാരൻ്റെ ഫാമിലി ആയിട്ട് വെക്കേഷന് പോവാണ്. You are going for picnic?
I'm going home.
Oh, you are going home. Oh, okay okay. What is your name?
Martin Hanch.
Marty Hanji. Oh, okay. Dobre dobre. <laughs> You are happy. <laughs> പുള്ളിക്കാരൻ ഫ്രം ഇന്ത്യ എന്ന് പറഞ്ഞ തോളത്തൊക്കെ തട്ടി. You crazy. പുള്ളിക്കാരൻ എന്നെ ഏതോ ഒരു ചെറിയൊരു സ്ഥലത്ത് ആക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമ്മൾ വീണ്ടും ഹിച്ചൈക്കണം. ഇതെല്ലാം ഒരു ചെറിയ വില്ലേജുകളാണ്. വില്ലേജ് എന്ന് പറയാൻ പറ്റില്ല, 2-3 വീടുകളുള്ള ഒരു ചെറിയ റോഡിന്റെ സൈഡ്. ഞാൻ പോകുന്ന ചെറിയ വഴി കൂടെയാണ് കേട്ടോ. അതുകൊണ്ടാണ് എനിക്കിതുപോലെ ലിഫ്റ്റ് കിട്ടുന്നത്. അല്ലെങ്കിൽ ഹൈവേയിലൊന്നും കിട്ടൂല. ഹൈവേയിൽ നിന്നാൽ പോലീസ് ഫൈൻ അടിക്കും.
എല്ലാം എളുപ്പമാവുന്നുണ്ടല്ലോ. Hello, how are you?
Come, where are you going?
I'm going straight Makov. Can I come?
Makov, and then?
Then I'm going to Czech Republic this way.
Okay.
Can I come? Thank you.
Okay, wow.
<laughs> Joko Joko Joko.
Okay. I will help you.
<laughs> ഓ, അങ്ങനെ ഒരു പുള്ളിക്കാരി, ഒരു സ്ത്രീ എന്നെ എനിക്ക് ലിഫ്റ്റ് തന്നു. I was waiting for a long time and thank you so much for stopping.
Yes.
Okay.
I used to trek also.
Oh, you used to truck. Okay.
Yeah, I went last year.
Oh, okay.
I went around the Czech Republic.
Czech Republic. Oh.
Yeah, by myself with the bag, so we are on the same line.
Oh, okay. Oh, okay. You hitchhike also sometime?
I don't stop, but I walk around the mountains.
Oh, okay. You walk, okay. Oh, okay.
Okay, where are you from?
What do you think? Guess my country.
Indian?
India, yeah. <laughs> Yeah. So you're from Slovakia.
No, I'm from Czech Republic.
Oh, you're from Czech Republic.
Yeah, yeah.
Oh, okay, okay. I'm meeting.
But my mother lives in Slovakia, so I was to visit her and I'm returning back.
Oh, going back. Oh, okay, great. Nice to meet you. <laughs> And what's your name?
Slavomira is shorter is Slavka.
Slavka. Slavka.
And your?
Mahin.
Mahin. Nice to meet you.
Mahin. Okay. <laughs> അങ്ങനെ യെസ്, ഇനി രക്ഷപ്പെട്ട കേട്ടോ. കുറച്ച് നേരം ഇരിക്കാം. You can say hi to my video. Hi.
Hi. <laughs> 28.
പുള്ളിക്കാരി എൻ്റെ ഏജ് ചോദിക്കുന്നുണ്ട്. You guess my age?
28.
No, I don't look so old. Am I looking so old?
You all, we have Indian support in my factory, in my work, Indian support.
Okay. Okay.
And it looks like you all are the same age.
<laughs> പുള്ളിക്കാരിയുടെ ഫാക്ടറിയിൽ കുറെ ഇന്ത്യക്കാരുണ്ടെന്നാണ് പറയുന്നത്. I am 23.
<laughs> Okay.
23, yeah. After 5 years I am 28, yeah.
Yeah. Own.
35 days.
Yes, by shoes.
Oh, എൻ്റെ അമ്മ.
Yeah.
ഞാൻ ലിഫ്റ്റ് അടിച്ച് കയറിയത് ഒരു പുലിക്കുട്ടീടെ അടുത്താണ്. പുള്ളിക്കാരിക്ക് വയസ്സ് 52 ആണ്. 52 വയസ്സിൽ ഈസ്റ്റ് ചെക്ക് റിപ്പബ്ലിക്കിൽ നിന്ന് west, sorry, from west to east, west ഭാഗത്ത് നിന്ന് ഈസ്റ്റ് ഭാഗത്ത് വരെ പുള്ളിക്കാരി നടന്ന് ഒരു രാജ്യത്തിന്റെ ഇങ്ങേറ്റം, അതായത് ഇന്ത്യയെ വെച്ച് നോക്കുവാണെങ്കിൽ ഇന്ത്യയുടെ ഗുജറാത്തിൽ നിന്ന് ഇന്ത്യയുടെ നാഗാലാൻഡ് വരെ പോകുന്ന പോലെയാണ് പുള്ളിക്കാരി വെസ്റ്റ് ഭാഗത്തുനിന്ന് ഈസ്റ്റ് വരെ നടന്ന് 35 കിലോമീറ്റർ 35 ദിവസം കൊണ്ട് നടന്ന് തീർത്തത്.
Yes.
പുള്ളിക്കാരൻ സമ്മതിക്കണം, appreciate you.
Yeah, I met a lot of beautiful people on the way.
ആ അടിപൊളിയാട്ടോ.
Yeah.
പുള്ളിക്കാരി 52 വയസ്സുണ്ട്. നമ്മളങ്ങനെ സ്ലൊവാക്കിയയിൽ നിന്ന് നമ്മൾ ചെക്ക് റിപ്പബ്ലിക്കിലോട്ട് നമ്മൾ എൻട്രി ആണ്. Finally welcome to Czech Republic. പുള്ളിക്കാരിയോടാണ് ഞാൻ check Republic.
One thing.
ആ
This is only like buildings when officer, yes, used to work.
sit
But the real border is before, but it's in front of us.
border after.
We will, I would say, 5-10 kilometers.
Oh ഓ പുള്ളിക്കാരി പറയുന്ന
I will say you again that we are in Czech, okay?
Okay oh okay, thank you. പുള്ളിക്കാരി പറഞ്ഞാൽ നമ്മൾ 5-10 കിലോമീറ്ററിനുള്ളിലാണ് ചെക്ക് ഇത് വരുന്നത്. ആക്ച്വലി അവിടെയാണ് നമ്മുടെ എമിഗ്രേഷൻ സ്പോട്ട് അതൊക്കെ വരുന്നത്. അതാണ് യഥാർത്ഥത്തിലുള്ള അതിർത്തി എന്ന് വേണമെങ്കിൽ പറയാം. തൊട്ടപ്പുറത്ത് ഇവര് വേറെ എന്തോ അതിർത്തിയായിട്ട് കണക്കാക്കുന്നു എന്ന് തോന്നുന്നു. ഞാൻ നോക്കട്ടെ, മാപ്പ് നോക്കിയിട്ട് പറയാം. പുള്ളിക്കാരി നേരത്തെ പറഞ്ഞത് കറക്റ്റ് ആണ്. നമ്മൾ നേരത്തെ കണ്ടത് വെറുതെ അവര് ഒരു കെട്ടിടം വെച്ചതാണ്. ഇതാണ് യഥാർത്ഥ ജോഗ്രഫിക്കൽ ബോർഡർ. ഇതാണ് കേട്ടോ നമ്മുടെ യഥാർത്ഥ ചെക്ക് ബോർഡർ. നമ്മൾ അങ്ങനെ അവസാനം ചെക്കിലോട്ട് കയറിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ചെക്കിന്റെ border. Finally welcome to Czech. How I say welcome to Czech Republic in your language?
Vítejte v České republice.
Videra Czech Republika. അങ്ങനെ പുള്ളിക്കാരിയുടെ ഫാമിലിയുടെ കഥകളൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കുറേ സംസാരിച്ചു. പുള്ളിക്കാരിക്ക് രണ്ട് മക്കൾ, 22 വയസ്സായ രണ്ട് ആൺകുട്ടികൾ, ഒരു പെൺകുട്ടി 15 വയസ്സായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ കുറെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് നല്ല അടിപൊളി പൈൻ ഫോറസ്റ്റ് ഒക്കെയാണ്, നല്ല രസമുള്ള കാടുകൾ. നമ്മളങ്ങനെ പുള്ളിക്കാരിയെ വിട പറയാൻ വേണ്ടി സമയമായി. ഇവിടെ ഒരു പെന്നി മാർക്കറ്റ് എന്ന് പറയുന്ന മാർക്കറ്റിന്റെ ഫ്രണ്ടിലോട്ടാണ് പുള്ളിക്കാരി വന്നത്. ഇവിടെ വന്നപ്പോഴാണ് കേട്ടോ ഞാൻ ആക്ച്വലി അറിഞ്ഞത് ചെക്കുകാരുടെ കറൻസി വേറെയാണ്. What is the currency name?
Česká koruna.
Česká koruna.
Czech crown.
Czech crown, അതാണ് ഇവരുടെ കറൻസി. അപ്പോ അത് ഇവിടെ യൂറോ അല്ല, പക്ഷെ സ്ലൊവാക്യയിൽ യൂറോ ആയിരുന്നു. സ്ലൊവാക്യയും ചെക്ക് റിപ്പബ്ലിക്കും ഒറ്റ സെയിം രാജ്യമായിരുന്നു. പക്ഷെ അത് രണ്ടായപ്പോ ഇവരുടെ കറൻസി മാറി. സ്ലൊവാക്യയിൽ യൂറോ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ പുള്ളിക്കാരിയുടെ അടുത്ത് ഇവിടെ പറയാണ്, thank you so much, thank you.
Bye. <laughs> Bye.
Come to India, okay? Come to India. Pleasure to meet you. Bye.
Thank you. Bye.
Thank you. നല്ല അടിപൊളി സ്ത്രീ കേട്ടോ. എൻ്റെ ഉമ്മാനെക്കാട്ടി പ്രായമുണ്ട്. ഉമ്മാക്ക് 48 വയസ്സാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഒരു സ്ത്രീ. ഇവിടെ ഞാൻ തൊട്ടടുത്ത് വന്നപ്പോൾ ഒരു പൂളില് 150-200 ആളുകൾ ഇങ്ങനെ ബിക്കിനി ഇട്ട് കിടക്കുവാണ്. കാരണം സൺഡേ എന്ന് പറയുമ്പോൾ ഇവരുടെ പള്ളിയിൽ പോകുന്ന ദിവസവും ഇവരുടെ ഹോളിഡേ ആണ്. ഇവർ വർക്കൊന്നും ചെയ്യൂല. അപ്പോൾ അതിന്റെ കാരണത്താൽ ഇവര് ലക്ഷറി ചെയ്യാൻ വേണ്ടി പോവാണ്. പുള്ളിക്കാരി എന്റെ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. കേട്ടോ, നല്ലൊരു യുവതി. ടാറ്റാ.
അപ്പോൾ ഞാൻ എൻ്റെ യാത്ര തുടങ്ങുവാണ്. പുള്ളിക്കാരിയുടെ വീട്ടിലോട്ട് പോവാണ്. എനിക്ക് ആക്ച്വലി ഇന്ന് ഹോസ്റ്റ് ഉണ്ടായിരുന്നു ഓസ്ട്രാവയിൽ. അല്ലെങ്കിൽ പുള്ളിക്കാരിയുടെ ഒരു ഇത് കണ്ടിട്ട് പുള്ളിക്കാരി ആക്ച്വലി എനിക്ക് ഹിച്ചേക്ക് ചെയ്ത് പുള്ളിക്കാരിയുടെ വീട്ടിൽ കൊണ്ടുപോകുന്നുള്ള എനിക്കൊരു ഇതുണ്ടായിരുന്നു. എന്നാൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ വയ്ക്കായിരുന്നു. പക്ഷെ ഞാൻ ഓൾറെഡി ഒരാൾ എന്നെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങോട്ടാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. കുറേ ബൈക്കേഴ്സൊക്കെ ഇതുപോലെ പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ എൻ്റെ ഹിച്ച് ഹൈക്കിങ് തുടങ്ങട്ടെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിലാണ് ഞാൻ നമ്മുടെ യൂറോപ്പിൻ്റെ മറ്റു കാര്യങ്ങൾ ഞാൻ അടുത്ത സ്ഥലത്തെത്തുന്ന വീഡിയോയും മറ്റും കാണിക്കുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റൊരു സ്ഥലം. ബൈ.